ഏകദേശം 5 ലക്ഷത്തിൽ പരം വോട്ടുകൾ
പേരും അച്ഛൻ്റെ പേരും ഒന്നായിട്ടുള്ള വോട്ടർമാർ.
ഇലക്ഷനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇടതുപക്ഷ സർക്കാർ.
CPM വ്യാപകമായിട്ട് ഉദ്യോഗസ്ഥരെയും അവരുടെ പാർട്ടി പ്രവർത്തകരെയും ദുരുപയോഗം ചെയ്തുകൊണ്ട്
ഒരേ വോട്ടർ ID നമ്പറുകളിൽ പല പേരിലുള്ള വ്യക്തി പല അഡ്രസ്സിൽ താമസിക്കുന്നു.
5000 6000 വോട്ടർമാരുടെ എണ്ണം കൂടുതലായിട്ടാണ് വോട്ടർ പട്ടികയിൽ കാണിക്കുന്നത്.
ഈ വോട്ടർ IDയിൽ വലിയൊരു ക്രമക്കേടാണല്ലോ കണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? എന്താണ്?
ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വലിയൊരു ഭരണവിരുദ്ധ വികാരം നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പരാജയം, വലിയൊരു നല്ല പ്രകടനം, വളരെ മോശമായൊരു പ്രകടനം ഭയക്കുന്ന LDF വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വോട്ടർ പട്ടികയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവർ ഡീലിമിറ്റേഷൻ്റെ സമയത്ത് ഇതുപോലൊരു മാനിപ്പുലേഷൻ ശ്രമിച്ചു. ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി അവർ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് മൊത്തം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മൊത്തം കണക്കെടുത്തപ്പോൾ ഏകദേശം 5 ലക്ഷത്തിൽ പരം വോട്ടുകൾ ഈ പറഞ്ഞതുപോലെ ഒരു വോട്ട് അട്ടിമറിക്ക് വേണ്ടിയിട്ട് അവർ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ 2-3 കാറ്റഗറി ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകളെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരേ വ്യക്തിക്ക് പല പേരിലുള്ള വോട്ടർ ID, ഒരേ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരേ വ്യക്തി, ഒരേ അഡ്രസ്സ്, ഒരേ ഗാർഡിയൻ, അങ്ങനെയുള്ള വ്യക്തിക്ക് പലതരത്തിലുള്ള പല ഡിഫറൻ്റ് ആയിട്ടുള്ള വോട്ടർ ID നമ്പറുകൾ. അതുപോലെ തന്നെ ഒരേ വോട്ടർ ID നമ്പറുകളിൽ പല പേരിലുള്ള വ്യക്തി പല അഡ്രസ്സിൽ താമസിക്കുന്നു, പല പ്രായക്കാരൻ, പല ഇപ്പം ആണും പെണ്ണ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ള ആളുകൾ ഒരേ വോട്ടർ IDയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരേ പേരിലുള്ള വ്യക്തി ഒരേ വോട്ടർ IDക്ക് 2 സ്ഥലങ്ങളിൽ വോട്ട് കിടക്കുന്നു, 2 വാർഡുകളിൽ വോട്ട് കിടക്കുന്നു. ഇങ്ങനെ 3 തരത്തിലുള്ളൊരു മുഖ്യമായിട്ട് ഞങ്ങൾ കാണാൻ സാധിച്ചത് ഇത് മൊത്തം കണക്കെടുത്തപ്പോൾ ഏകദേശം 5 ലക്ഷത്തിൽ പരം വരും എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇലക്ഷനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിക്കാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ ഇരട്ട വോട്ടുകളും ഈ കൃത്രിമമായ വോട്ടുകളും ഐഡന്റിഫൈ ചെയ്ത് ഡിലീറ്റ് ചെയ്യണം. സാങ്കേതിക വിദ്യയുടെ കാലഘട്ടമാണ്, ഇതിനെ ഡിലീറ്റ് ചെയ്യാനുള്ള ഉടൻ തന്നെ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഇടതുപക്ഷ യൂണിയനുകളും മറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് ഇടതുപക്ഷ സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ അന്വേഷണം ഉണ്ടായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ കൂടി ഇടതുപക്ഷ സർക്കാർ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
നേരത്തെ ഇത് നടന്നിട്ടുണ്ടാവുമല്ലോ, മുമ്പ് നടന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കൃത്യമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു അത് നടക്കാഞ്ഞിട്ടാണോ ഇന്ന് തുടങ്ങുന്നത്?
സ്വാഭാവികമായിട്ടും, കാരണം ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് വളരെ നിഷ്ക്രിയമായ ഒരു പ്രതിപക്ഷമാണ്. അവർ ഈ കാര്യത്തിൽ വേണ്ട രീതിയിലുള്ള ജാഗരൂകത കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു ക്രിയാത്മക പ്രതിപക്ഷത്തിന്റെ റോൾ എടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയും അത്രത്തോളം ഗൗരവപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ കാണുന്നു. അത്രത്തോളം ഗൗരവം ഇലക്ഷൻ കമ്മീഷൻ കൂടി കാണിച്ചുകൊണ്ട് ഇതിൽ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് വോട്ടർ പട്ടികയിൽ വളരെ വ്യാപകമായ തിരിമറികളും ക്രമക്കേടുകളുമാണ് നടന്നിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് തന്നെ പല സ്ഥലങ്ങളിൽ രണ്ടും മൂന്നും വാർഡുകളിൽ വോട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. അതിനേക്കാൾ ഗുരുതരമായ ഒരു ക്രമക്കേട് ഞങ്ങൾ കണ്ടെത്തിയത് CPM ബോധപൂർവം ചെയ്തിട്ടുള്ളത് ഒരു ഐഡന്റിറ്റി കാർഡ് നമ്പറിൽ പല വ്യക്തികൾക്ക്, പല പേരുള്ള വ്യക്തികൾക്ക് വോട്ട് ചേർത്തിട്ടുണ്ട്. അതായത് ഒരു ID card number, അതിൽ മൂന്നും നാലും പേർക്ക് ആ നമ്പറിൽ വോട്ട് ചേർത്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും വോട്ട് ചേർത്തിട്ടുണ്ട്. പേരും അച്ഛൻ്റെ പേരും ഒന്നായിട്ടുള്ള വോട്ടർമാർ മാത്രം പതിനായിരക്കണക്കിന് ഉണ്ട് വോട്ടർ പട്ടികയിൽ. അപ്പോൾ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിലൊക്കെ തന്നെ വിജയവും പരാജയവും നിശ്ചയിക്കുന്ന വാർഡുകളിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകളെ വിജയിക്കുവാനാണ് CPM ശ്രമിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ ഒരു ക്രമക്കേട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐഡന്റിറ്റി കാർഡ് ദുരുപയോഗം ചെയ്തിരിക്കുന്നു, ആൾമാറാട്ടം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ക്രമക്കേട്.
അപ്പൊ ഇത് നേരത്തെയും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിരിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിരിക്കുക. അതിൻ്റെ ചൂട് പിടിച്ചാണല്ലോ വളരെ ഈസിയാണെന്ന് കരുതിയിട്ട് അവരിപ്പോഴും ചെയ്യുന്നത്. ഈ ക്രമക്കേടുകളൊക്കെ തന്നെ പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ആറ്റിങ്ങൽ പാർലമെന്റിലൊക്കെ തന്നെ ഈ ഇരട്ട വോട്ടുകൾ ഹൈക്കോടതിയിലെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ വോട്ടുകളൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത സംഭവം നമുക്കറിയാം. അപ്പോൾ ഈ ഒരേ ഐഡന്റിറ്റി കാർഡ് നമ്പറിൽ വിവിധ വോട്ടുകൾ ചേർത്തിട്ടുള്ളത് ഇപ്പോൾ ആരംഭിച്ച വ്യാപകമായിട്ട് ആരംഭിച്ച ക്രമക്കേടാണ്.
സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അങ്ങനെയാണ്.
ലക്ഷക്കണക്കിന് വോട്ടർമാർ വരുന്നതാണ് വോട്ടർ പട്ടിക. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് CPM വ്യാപകമായിട്ട് ഉദ്യോഗസ്ഥരെയും അവരുടെ പാർട്ടി പ്രവർത്തകരെയും ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ BJPയുടെ IT team കഴിഞ്ഞ കുറേ ദിവസമായി വോട്ടർ പട്ടികയും ഡീലിമിറ്റേഷൻ മാപ്പും ഇറങ്ങി ആ ദിവസം മുതൽ നടത്തിയ വലിയൊരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്.
അപ്പൊ ഈ ലിസ്റ്റിലുള്ള എണ്ണത്തേക്കാൾ കൂടുതൽ, അതായത് ഒരു വാർഡിലുള്ള ടോട്ടൽ മെമ്പർമാർ കൂടുതൽ ലിസ്റ്റിൽ എണ്ണം ഉണ്ടെന്നായിട്ടാണോ കണ്ടെത്തിയത്?
തീർച്ചയായിട്ടും അവർ ഡീലിമിറ്റേഷൻ മാപ്പിൽ, ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷനിൽ ഇറക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡുകളുടെ ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ വന്നതിൽ ഒരു 20 വാർഡിൽ അവർ അന്ന് പറഞ്ഞ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് വോട്ടർമാരുടെ എണ്ണം. ഇപ്പോൾ ഉദാഹരണത്തിന് പൂന്തുറ വാർഡിൽ ഡീലിമിറ്റേഷൻ മാപ്പ് അനുസരിച്ച് 8,834 ജനസംഖ്യ. എന്നാൽ വോട്ടർ പട്ടിക വന്നപ്പോൾ 16,000 വോട്ടർമാരുണ്ട്, 14,000 വോട്ടർമാരുണ്ട്. അപ്പോൾ ജനസംഖ്യയേക്കാൾ സ്വാഭാവികമായിട്ട് വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞാണ് ഇരിക്കേണ്ടത്. എന്നാൽ 5,000 6,000 വോട്ടർമാരുടെ എണ്ണം കൂടുതലായിട്ടാണ് വോട്ടർ പട്ടികയിൽ കാണിക്കുന്നത്. ഇത് ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ടൊന്നും ഒരു വാർഡിലും സംഭവിച്ചതല്ല. ഒരു 20 വാർഡുകൾ, അതായത് ചെറിയ വോട്ടിന് വിജയം പരാജയവും നിശ്ചയിക്കുന്ന ഒരു 20 വാർഡുകളിൽ ഈ ക്രമക്കേട് നടന്നതായിട്ട് ഞങ്ങൾ കണ്ടെത്തി.
ഇതിപ്പോ ഈ കേരളത്തിലുടനീളം ഇങ്ങനെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെയുള്ള നമ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇരട്ട വോട്ടുകൾ, ഒരേ ID card ഉപയോഗിച്ച് പലരും ചേർത്ത വോട്ടുകളൊക്കെ തന്നെ ഞങ്ങൾ ആകെയുള്ള നമ്പർ എടുത്തിട്ടുണ്ട്. എന്നാൽ ഓരോ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് 1000 പഞ്ചായത്തിൽ കൂടുതലുണ്ടല്ലോ, ഓരോ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ ക്രമക്കേടുകൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ലീഡർ ഇന്ന് രാവിലെ തന്നെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർക്ക്, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഐഡന്റിറ്റി കാർഡിൽ തിരിമറി നടത്തിയതിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു.
ഈ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം എത്രയാണ് ഏകദേശം? എത്ര വാർഡുകളിൽ?
തിരുവനന്തപുരം, ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെയും പിന്നെ കേരളത്തിലെയും മൊത്തം കണക്കാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
അത് ഈ തിരുവനന്തപുരത്ത് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത് എത്രയാണ്?
തിരുവനന്തപുരത്ത് മാത്രം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള വോട്ടർമാരുടെ ക്രമക്കേട് തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് ഓരോ പഞ്ചായത്ത് ലെവലിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഏകദേശം ഇതെല്ലാം വലിയൊരു തിരിമറിയാണ് നടന്നിട്ടുള്ളത്.
ഏറ്റവും വലിയ തിരിമതി, ഒരു ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നിരവധി പേരുടെ പേരിൽ വോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗൗരവമായും ഗുരുതരമായും കാണേണ്ടത്.